അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും വളരെയേറെ ആകാംക്ഷയോടുകൂടിയിട്ട് കാത്തിരിക്കുന്ന ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ജീവിതത്തിൻ്റെ ത്യാഗസമ്പൂർണമായ ആ മാസം നമ്മളിലേക്കൊന്ന് ആഗതമാവുകയാണ്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, അൽഹംദുലില്ലാഹ്, നമ്മളെല്ലാവരും വളരെയേറെ ആകാംക്ഷയോടുകൂടിയിട്ട് കാത്തിരിക്കുന്ന ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജീവിതത്തിന്റെ ത്യാഗസമ്പൂർണമായ ആ മാസം നമ്മളിലേക്കൊന്ന് ആഗതമാവുകയാണ്.
ആ മാസം ആഗതമാകുമ്പോൾ നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് നമ്മളെല്ലാവരും അൽഹംദുലില്ലാ കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തീർക്കാനുണ്ട്.
ആ മാസം ആഗതമാകുമ്പോ നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് നമ്മളെല്ലാവരും അൽഹംദുലില്ലാ കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തീർക്കാനുണ്ട്.
നമ്മളത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും.
നമ്മളത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും.
അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യം, മാസത്തിന്റെ തുടക്കത്തിൽ ആദ്യം നമ്മൾ ചെല്ലാനുള്ള ദുആയാണ്.
അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യം, മാസത്തിന്റെ തുടക്കത്തിൽ ആദ്യം നമ്മൾ ചെല്ലാനുള്ള ദുആയാണ്.
അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ ഈമാൻ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമ വൽ ഇസ്ലാം വത്തൗഫീഖ്.
അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ ഈമാൻ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമ വൽ ഇസ്ലാം വത്തൗഫീഖ്.
അങ്ങനെ തുടങ്ങി വരുന്ന ആ ദുആയുണ്ട്.
അങ്ങനെ തുടങ്ങി വരുന്ന ആ ദുആയുണ്ട്.
ആ ദുആ നമ്മളെല്ലാവരും ഓതിക്കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മാഹാത്മ്യങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും.
ആ ദുആ നമ്മളെല്ലാവരും ഓതിക്കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മാഹാത്മ്യങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും.
അതിൽ യാതൊരു മാറ്റവുമില്ല.
അതിൽ യാതൊരു മാറ്റവുമില്ല.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യാനുള്ളത് സൂറത്തുൽ മുൽക്ക് ഓതലാണ്.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യാനുള്ളത് സൂറത്തുൽ മുൽക്ക് ഓതലാണ്.
തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ.
തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ.
പരിശുദ്ധമായ
പരിശുദ്ധമായ
സൂറത്തുൽ മുൽക്ക് കൂടി നമ്മൾ പാരായണം ചെയ്യണം.
സൂറത്തുൽ മുൽക്ക് കൂടി നമ്മൾ പാരായണം ചെയ്യണം.
സൂറത്തുൽ മുൽക്ക് നമ്മൾ പാരായണം ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ ആ മാസം മുഴുവൻ അള്ളാഹുവിൻ്റെ കാവൽ നമുക്ക് ലഭിക്കുകയാണ്.
സൂറത്തുൽ മുൽക്ക് നമ്മൾ പാരായണം ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ ആ മാസം മുഴുവൻ അള്ളാഹുവിന്റെ കാവൽ നമുക്ക് ലഭിക്കുകയാണ്.
അള്ളാഹുവിൽ നിന്നുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ, അള്ളാഹുവിൽ നിന്നുള്ള ഒരുപാട് പ്രതിഫലങ്ങൾ നമ്മളെ തേടിയെത്തുകയാണ്.
അള്ളാഹുവിൽ നിന്നുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ, അള്ളാഹുവിൽ നിന്നുള്ള ഒരുപാട് പ്രതിഫലങ്ങൾ നമ്മളെ തേടിയെത്തുകയാണ്.
നമ്മളത് വേണ്ടാന്ന് പറഞ്ഞിട്ട് കളയാൻ പാടില്ല.
നമ്മളത് വേണ്ടാന്ന് പറഞ്ഞിട്ട് കളയാൻ പാടില്ല.
ദുനിയാവിൻ്റെ പുറത്ത് വേറെ എന്തെങ്കിലുമൊക്കെ ഓഫറുകൾ വരുമ്പോ അവിടേക്ക് നമ്മൾ ചാടി വീഴും.
ദുനിയാവിന്റെ പുറത്ത് വേറെ എന്തെങ്കിലുമൊക്കെ ഓഫറുകൾ വരുമ്പോ അവിടൊക്കെ നമ്മൾ ചാടി വീഴും.
ഇത് റബ്ബിന്റെ ഭാഗത്തു നിന്നുള്ളൊരു ഓഫറാണ്, അത് വേണ്ടാന്ന് വെക്കരുത്.
ഇത് റബ്ബിന്റെ ഭാഗത്തു നിന്നുള്ളൊരു ഓഫറാണ്, അത് വേണ്ടാന്ന് വെക്കരുത്.
അടുത്തൊരു കൊല്ലം നമ്മൾ ചെയ്തെങ്കിൽ ചെയ്തു എന്ന് പറഞ്ഞാൽ മതി.
അടുത്തൊരു കൊല്ലം നമ്മൾ ചെയ്തെങ്കിൽ ചെയ്തു എന്ന് പറഞ്ഞാൽ മതി.
അടുത്തൊരു കൊല്ലം നമ്മൾ വന്നിട്ട് വന്നു എന്ന് പറഞ്ഞാൽ മതി.
അടുത്തൊരു കൊല്ലം നമ്മൾ വന്നിട്ട് വന്നു എന്ന് പറഞ്ഞാൽ മതി. അത് മാത്രവുമല്ല, സൂറത്തുൽ ഫജ്ർ നമ്മൾ ഓതേണ്ടുന്നതാണ്.
അതുമാത്രവുമല്ല, സൂറത്തുൽ ഫജ്റും നമ്മൾ ഓതേണ്ടുന്നതാണ്. വൽ ഫജ്ർ വലയാലിൻ നശ്ർ എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ സൂറത്തുൽ ഫജ്റും നമ്മൾ ഓതിക്കൊണ്ട് കടന്നു വന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുമല്ലോ.
വൽ ഫജ്ർ വലയാലിൻ നശ്ർ എന്ന് തുടങ്ങുന്ന പരിശുദ്ധമായ സൂറത്തുൽ ഫജ്ർ നമ്മൾ ഓതിക്കൊണ്ട് കടന്നു വന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുമല്ലോ.
ഖിയാമത്ത് നാളില് ഈ സൂറത്ത് അവനിക്കൊരു പ്രകാശമായിട്ട് മാറുന്നതാണ്.
ഖിയാമത്ത് നാളില് ഈ സൂറത്ത് അവനിക്കൊരു പ്രകാശമായിട്ട് മാറുന്നതാണ്.
ഈ മാസത്തിന്റെ തുടക്കത്തിൽ സൂറത്തുൽ ഫജ്ർ ഓതിക്കൊണ്ട് വന്നാൽ നാളെ അവനിക്ക് ഈ സൂറത്തൊരു പ്രകാശമാണ് ഖിയാമത്ത് നാളിൽ.
ഈ മാസത്തിന്റെ തുടക്കത്തിൽ തുടക്കത്തിൽ സൂറത്തുൽ ഫജ്ർ ഓതിക്കൊണ്ട് വന്നാൽ വന്നാൽ നാളെ അവനിക്ക് സൂറത്തൊരു പ്രകാശമാണ്. ഖിയാമത്ത് നാളിൽ നാളിൽ ഖിയാമത്ത് നാളിനെ പറ്റിയിട്ട് കരഞ്ഞു പോയിട്ടുണ്ട് പറഞ്ഞിട്ട് മദീനയുടെ മണിമുത്തായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും വല്ലാണ്ട് കരഞ്ഞു പോയിട്ടുണ്ട്.
ഖിയാമത്ത് നാളിനെ പറ്റിയിട്ട് കരഞ്ഞു പോയിട്ടുണ്ട് പറഞ്ഞിട്ട് മദീനയുടെ മണിമുത്തായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും വല്ലാണ്ട് കരഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ എൻ്റെ മുഅ്മിനേ, എന്നാൽ എൻ്റെ സഹോദരാ സഹോദരിമാരെ, ജീവിതത്തിൽ നമുക്കൊരു വട്ടം ചെല്ലാൻ പറ്റാവുന്നതല്ലേ ഉള്ളൂ.
എന്നാൽ എന്റെ മുഅ്മിനേ, എന്നാൽ എന്റെ സഹോദരാ സഹോദരിമാരെ, ജീവിതത്തിൽ നമുക്കൊരു വട്ടം ചെല്ലാൻ പറ്റാവുന്നതല്ലേ ഉള്ളൂ.
നമ്മളും നമ്മുടെ മക്കളും നമ്മുടെ പ്രിയപ്പെട്ടവരും എല്ലാവരും ആദ്യത്തെ ആദ്യത്തെ ദിവസം മുതൽ തന്നെ സൂറത്തുൽ ഫജ്ർ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കണം.
നമ്മളും നമ്മുടെ മക്കളും നമ്മുടെ പ്രിയപ്പെട്ടവരും എല്ലാവരും ആദ്യത്തെ ആദ്യത്തെ ദിവസം മുതൽ തന്നെ സൂറത്തുൽ ഫജ്ർ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കണം.
അതവനിക്ക് വലിയ നേട്ടമാണ്.
അതവനിക്ക് വലിയ നേട്ടമാണ്.
അത് കഴിഞ്ഞാ പിന്നെ പരിശുദ്ധമായ സൂറത്തുൽ ഹജ്ജ് ഓതാനാണ്.
അത് കഴിഞ്ഞാ പിന്നെ പരിശുദ്ധമായ സൂറത്തുൽ ഹജ്ജ് ഓതാനാണ്.
എന്തിനാണ് സൂറത്തുൽ ഹജ്ജ് ഓതുന്നത് എന്നറിയുമോ?
എന്തിനാണ് സൂറത്തുൽ ഹജ്ജ് ഓതുന്നത് എന്നറിയുമോ?
സൂറത്തുൽ ഹജ്ജ് ഒരാൾ പാരായണം ചെയ്താൽ അവനിക്ക് ഹജ്ജ് ചെയ്യാനുള്ള സൗഭാഗ്യം അല്ലാഹു തരും എന്ന് പറയുമ്പോ അങ്ങനെ ഓതി എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമായില്ല, സൂറത്തുൽ ഹജ്ജ് ഒരാൾ പാരായണം ചെയ്യുമ്പോ തന്നെ ഖൽബിൽ കൊണ്ടുവരണം, അല്ലാഹുവേ എനിക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റിയിട്ടില്ല, നീ എനിക്ക് ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് നൽകണയല്ലാ.
സൂറത്തുൽ ഹജ്ജ് ഒരാൾ പാരായണം ചെയ്താൽ അവനിക്ക് ഹജ്ജ് ചെയ്യാനുള്ള സൗഭാഗ്യം അല്ലാഹു തരും എന്ന് പറയുമ്പോ അങ്ങനെ ഓതി എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമായില്ല, സൂറത്തുൽ ഹജ്ജ് ഒരാൾ പാരായണം ചെയ്യുമ്പോ തന്നെ ഖൽബിൽ കൊണ്ടുവരണം, അല്ലാഹുവേ എനിക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റിയിട്ടില്ല, നീ എനിക്ക് ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് നൽകണയല്ലാ.
ഈ സൂറത്തിന്റെ മഹത്വം കൊണ്ട്, ഈ സൂറത്തിന്റെ മാഹാത്മ്യം കൊണ്ട് എനിക്കതിന് തൗഫീഖ് തരണേ അല്ലാ.
ഈ സൂറത്തിന്റെ മഹത്വം കൊണ്ട്, ഈ സൂറത്തിന്റെ മാഹാത്മ്യം കൊണ്ട് എനിക്കതിന് തൗഫീഖ് തരണേ അല്ലാ.
നിങ്ങളൊന്ന് മനസ്സിരുത്തിയാൽ മതി.
നിങ്ങളൊന്ന് മനസ്സിരുത്തിയാൽ മതി.
അലസത മാറ്റിവെച്ച്, മടി മാറ്റിവെച്ച് നിങ്ങളങ്ങനെ മുന്നോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രതിഫലം തരും.
അലസത മാറ്റിവെച്ച്, മടി മാറ്റിവെച്ച് നിങ്ങളങ്ങനെ മുന്നോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രതിഫലം തരും.
അതുമാത്രമല്ല, സൂറത്തുൽ ഇഖ്ലാസ് ഇരുന്നൂറ് തവണ പാരായണം ചെയ്യുക, പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ഓതുക.
അതുമാത്രമല്ല, സൂറത്തുൽ ഇഖ്ലാസ് ഇരുന്നൂറ് തവണ പാരായണം ചെയ്യുക, പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ഓതുക.
അങ്ങനെ ഒരാൾ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹുവനെ ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുന്നുണ്ട്, അവന്റെ കടങ്ങളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തുന്നുണ്ട്, അവന്റെ രോഗങ്ങളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തുന്നുണ്ട്.
അങ്ങനെ ഒരാൾ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹുവിനെ ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹുവിനെ രക്ഷപ്പെടുത്തുന്നുണ്ട്, അവന്റെ കടങ്ങളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തുന്നുണ്ട്, അവന്റെ രോഗങ്ങളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തുന്നുണ്ട്.
എല്ലാത്തിൽ നിന്നുമുള്ള മുക്തി, എല്ലാത്തിൽ നിന്നുള്ള വഴികളും അള്ളാഹു അവനിക്ക് എളുപ്പമാക്കി കൊടുക്കുന്നുണ്ട്.
എല്ലാത്തിൽ നിന്നുമുള്ള മുക്തി, എല്ലാത്തിൽ നിന്നുള്ള വഴികളും അള്ളാഹു അവനിക്ക് എളുപ്പമാക്കി കൊടുക്കുന്നുണ്ട്.
അതുകൊണ്ട് പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ മാസം അങ്ങ് പിറക്കുമ്പോൾ അവിടെ ഈമാനിന്റെ മാധുര്യമാണ് ഹൃദയത്തിന്റെ ഉള്ളിൽ വരാറുള്ളത്.
അതുകൊണ്ട് പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ മാസം അങ്ങ് പിറക്കുമ്പോൾ അവിടെ ഈമാനിന്റെ മാധുര്യമാണ് ഹൃദയത്തിന്റെ ഉള്ളിൽ വരാറുള്ളത്.
ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ത്യാഗസമ്പൂർണമായ ജീവിതമുണ്ടല്ലോ, ആ ജീവിതം നിന്റെ ജീവിതത്തിലൂടെ വന്ന് അയവിറക്കണം, നിന്റെ ജീവിതത്തിലൂടെ വന്ന് കൊണ്ടുവരണം.
ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ത്യാഗസമ്പൂർണമായ ജീവിതമുണ്ടല്ലോ, ആ ജീവിതം നിന്റെ ജീവിതത്തിലൂടെ വന്ന് അയവിറക്കണം, നിന്റെ ജീവിതത്തിലൂടെ വന്ന് കൊണ്ടുവരണം.
അങ്ങനെ കൊണ്ടുവന്നിട്ട് അല്ലാ, ഞാൻ ഈ ഓതുന്ന സൂറത്തുകളുടെ മഹത്വങ്ങൾ, ഈ ഓതുന്ന സൂറത്തുകളുടെ സന്തോഷങ്ങൾ എല്ലാം നീ എനിക്ക് നൽകണയല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളെ തട്ടിക്കളയൂല, അള്ളാഹു നിങ്ങളെ ഖായിബാക്കൂല, അള്ളാഹു നിങ്ങളെ സങ്കടപ്പെടുത്തൂല, അള്ളാഹു നിങ്ങളെ ആവലാതിയിലും വേവലാതിയിലുമാക്കൂല.
അങ്ങനെ കൊണ്ടുവന്നിട്ട് അല്ലാ, ഞാൻ ഈ ഓതുന്ന സൂറത്തുകളുടെ മഹത്വങ്ങൾ, ഈ ഓതുന്ന സൂറത്തുകളുടെ സന്തോഷങ്ങൾ എല്ലാം നീ എനിക്ക് നൽകണയല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളെ തട്ടിക്കളയൂല, അള്ളാഹു നിങ്ങളെ ഖായിബാക്കൂല, അള്ളാഹു നിങ്ങളെ സങ്കടപ്പെടുത്തൂല, അള്ളാഹു നിങ്ങളെ ആവലാതിയിലും വേവലാതിയിലുമാക്കൂല.
അത് അതുകൊണ്ട് എന്ത് വേണം? നമ്മളെല്ലാവരും ഓതാനുള്ള മനക്കരുത്തുണ്ടാക്കിയെടുക്കുക.
എല്ലാവരും ഓതാനുള്ള മനക്കരുത്തുണ്ടാക്കിയെടുക്കുക.
അതിനുവേണ്ടി ഒന്ന് സമയം കണ്ടെത്തുക, അല്പനേരം.
അതിനുവേണ്ടി ഒന്ന് സമയം കണ്ടെത്തുക, അല്പനേരം.
പിന്നെ ഓതുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നല്ല ഡ്രസ്സ് ധരിച്ചിട്ട് നല്ല വസ്ത്രത്തോടെ വുളൂഓടുകൂടി ഓതിയാൽ അതിന് ഒരുപാട് മഹത്വങ്ങൾ കൂടുതലാണ്.
ഓതുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നല്ല ഡ്രസ്സ് ധരിച്ചിട്ട് നല്ല വസ്ത്രത്തോടെ വുളൂഓടുകൂടി ഓതിയാൽ അതിന് ഒരുപാട് മഹത്വങ്ങൾ കൂടുതലാണ്.
നല്ല വുളൂഓടുകൂടിയിട്ട് ഓതണം, അല്ലേ?
നല്ല വുളൂഓടുകൂടിയിട്ട് ഓതണം, അല്ലേ?
കാരണം ഇത് റബ്ബിന് വേണ്ടിയിട്ടാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്.
കാരണം ഇത് റബ്ബിന് വേണ്ടിയിട്ടാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്.
അപ്പൊ റബ്ബിന്റെ ഭാഗത്ത് നിന്നുള്ള പ്രതിഫലം അള്ളാഹു നമുക്ക് തരണം, അതിന്റെ സന്തോഷം അള്ളാഹു നമുക്ക് തരണം, അതിന്റെ ആനുകൂല്യവും അള്ളാഹു നമുക്ക് തരണം.
അപ്പൊ റബ്ബിന്റെ ഭാഗത്ത് നിന്നുള്ള പ്രതിഫലം അള്ളാഹു നമുക്ക് തരണം, സന്തോഷം അള്ളാഹു നമുക്ക് തരണം, അതിന്റെ ആനുകൂല്യവും അള്ളാഹു നമുക്ക് തരണം.
അതിനുവേണ്ടി എന്ത് വേണം?
അതിനുവേണ്ടി എന്ത് വേണം?
അള്ളാഹുവേ, എൻ്റെ മനസ്സ് ഒരാളോടും ഒരു പകയും വെക്കരുത്, ഒരാളോടും ഒരു വിദ്വേഷവും വെക്കരുത്, ഒരാളോടും ഒന്നും മനസ്സിൽ കരുതാതെ നല്ല രീതിക്ക് നല്ല നിലയിൽ നിങ്ങളൊന്ന് ഓതി നോക്ക്.
അള്ളാഹുവേ, എന്റെ മനസ്സ് ഒരാളോടും ഒരു പകയും വെക്കരുത്, ഒരാളോടും ഒരാളോടും ഒരു വിദ്വേഷവും വെക്കരുത്, ഒരാളോടും ഒന്നും മനസ്സിൽ കരുതാതെ നല്ല രീതിക്ക് നല്ല നിലയിൽ നിങ്ങളൊന്ന് ഓതി നോക്ക്.
കാരണം ഒരുപാട് ആളുകൾ കടത്തിലാണ്,
കാരണം ഒരുപാട് ആളുകൾ കടത്തിലാണ്, കടത്തിലാണ് ഒരുപാട് ആളുകൾ കടത്തിലാണ്, ദാരിദ്ര്യത്തിലാണ്.
ഒരുപാട് ആളുകൾ കടത്തിലാണ്, ദാരിദ്ര്യത്തിലാണ്. പക്ഷെ നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷെ നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അവരെ കണ്ടാൽ അറിയില്ല, അവരെ വേഷവിധാനം കണ്ടാൽ അറിയില്ല, അവരുടെ നടത്തം കണ്ടാൽ അറിയില്ല.
അവരെ കണ്ടാൽ അറിയില്ല, അവരെ വേഷവിധാനം കണ്ടാൽ അറിയില്ല, അവരുടെ നടത്തം കണ്ടാൽ അറിയില്ല.
ആളുകളുടെ വിചാരം ഓ എന്തോ വലിയ കാര്യമെന്നാണ്.
ആളുകളുടെ വിചാരം എന്തോ വലിയ കാര്യമാണ്.
ഒരിക്കലും അങ്ങനല്ല.
ഒരിക്കലും അങ്ങനല്ല.
സങ്കടത്തിലും വേദനയിലും ദുഃഖത്തിലുമായിട്ട് കഴിഞ്ഞുകൂടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാടിന്റെ നാനാഭാഗത്തുണ്ടാകും.
സങ്കടത്തിലും വേദനയിലും ദുഃഖത്തിലുമായിട്ട് കഴിഞ്ഞുകൂടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാടിന്റെ നാനാഭാഗത്തുണ്ടാകും.
ഞാൻ എല്ലാവരോടും കൂടി പറയാൻ, നിങ്ങളൊന്ന് മനസ്സ് കൊടുത്താൽ നിങ്ങൾക്കിതിന്റെ പ്രതിഫലം കിട്ടും.
ഞാൻ എല്ലാവരോടും കൂടി പറയാൻ, നിങ്ങളൊന്ന് മനസ്സ് കൊടുത്താൽ നിങ്ങൾക്കിതിന്റെ പ്രതിഫലം കിട്ടും. പ്രതിഫലം ഈ ദുആയും ഈ സൂറത്തുകളും ഫജ്റും സൂറത്തുൽ മുൽക്കും സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ ഹജ്ജൊക്കെ നിങ്ങൾ ഓതിക്കൊണ്ട് വന്നാൽ നിങ്ങൾ പിന്നീട് ഒരു സമയത്ത് ഇങ്ങനെ ചിരിക്കും, അല്ലാഹുവേ, അന്ന് ഓതിയത് കൊണ്ടാണല്ലോ ഇതുപോലത്തെ ഒരു സന്തോഷം എന്റെ ജീവിതത്തിൽ കിട്ടിയത്, അന്ന് മുന്നോട്ട് വന്നത് കൊണ്ടാണല്ലോ ഇതുപോലത്തെ ഒരു ആനുകൂല്യം എനിക്ക് ലഭിച്ചിട്ടുള്ളത്.
ഈ ദുആയും ഈ സൂറത്തുകളും ഫജ്റും സൂറത്തുൽ മുൽക്കും സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ ഹജ്ജൊക്കെ നിങ്ങൾ ഓതിക്കൊണ്ട് വന്നാൽ നിങ്ങൾ പിന്നീട് ഒരു സമയത്ത് ഇങ്ങനെ ചിരിക്കും, അള്ളാഹുവേ, അന്ന് ഓതിയത് കൊണ്ടാണല്ലോ ഇതുപോലത്തെ ഒരു സന്തോഷം എൻ്റെ ജീവിതത്തിൽ കിട്ടിയത്, അന്ന് മുന്നോട്ട് വന്നത് കൊണ്ടാണല്ലോ ഇതുപോലത്തെ ഒരു ആനുകൂല്യം എനിക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ ഒരു ആനുകൂല്യവും ആ ഒരു സന്തോഷവുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരണം.
അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ ഒരു ആനുകൂല്യവും ആ ഒരു സന്തോഷവുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരണം.
അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു സന്തോഷവും സമാധാനവും അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു സന്തോഷവും സമാധാനവും അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.